എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർക്ക് ഈ ബന്ധം ഒഴിവാക്കാൻ കഴിയില്ല, തീർച്ചയാണ്. ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കും, നിങ്ങളെക്കുറിച്ച് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് നായ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. അവർക്ക് ഈ ബന്ധം ഒഴിവാക്കാൻ കഴിയില്ല. അവർ നിങ്ങളോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ആളാണ്. അവർക്ക് ഈ ബന്ധം ചെറുതായിട്ട് കാണാൻ കഴിയില്ല. അവരെപ്പോഴും പോസിറ്റീവായിട്ട് തന്നെയാണ് ഈ ബന്ധത്തെ കാണുന്നത്. അവർക്ക് നിങ്ങളെപ്പോഴും അടുത്ത് വേണം. നിങ്ങൾ സ്നേഹിച്ചാലും ഇല്ലെങ്കിലും, നിങ്ങൾ വെറുത്താലും ഇല്ലെങ്കിലും ആ വ്യക്തി മനസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് നിങ്ങളെ കാണുന്നു. നിങ്ങളോട് വല്ലാത്ത സ്നേഹമുണ്ട്. നിങ്ങളോട് പോസിറ്റീവായിട്ട് എപ്പോഴും ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുകയാണ് ആ വ്യക്തി. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ തന്നെയാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങളോട് പറയാതെയും നിങ്ങളെ ഉൾക്കൊള്ളാതെയും ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. എപ്പോഴും ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കൊപ്പം നിലപാട് സ്വീകരിക്കാനും നിങ്ങൾക്കൊപ്പം മുന്നോട്ട് പോകാനുമാണ്. നിങ്ങളില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ, നിങ്ങൾ ഇല്ലെങ്കിൽ ഒന്നിനും ഒരു താല്പര്യമില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രം ആ വ്യക്തി കാത്തിരിക്കുകയും നിങ്ങൾക്ക് വേണ്ടി മാത്രം നോക്കി നിൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവമാണ്. നിങ്ങളുണ്ടെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് ആ വ്യക്തി മുന്നോട്ട് പോകും. ഒരു ജീവിതത്തിലെ ഏറ്റവും താല്പര്യം നിങ്ങളോടെപ്പോഴും ആത്മാർത്ഥത പുലർത്തിയിരുന്നു. എന്നും നിങ്ങളോട് ആത്മാർത്ഥത പുലർത്തി ജീവിച്ചൊരു വ്യക്തിയാണ്. ഒരിക്കൽ പോലും ആത്മാർത്ഥത കേട് നിങ്ങളോട് കാണിക്കില്ലായിരുന്നു. എപ്പോഴും നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളോട് സ്നേഹമാണ്, നിങ്ങളെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഒരുപാട് തരത്തിലുള്ള പ്രതീക്ഷകൾ, ഒരുപാട് തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ നിങ്ങളെക്കുറിച്ചുണ്ടായിരുന്നു. എന്നും നിങ്ങൾ വേണം. മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് ദുഃഖം ഉണ്ടാകുമ്പോൾ, ഒരുപാട് പ്രതിസന്ധികളുണ്ടാകുമ്പോൾ നിങ്ങളൊരു പ്രചോദനമാണ്. നിങ്ങളോടൊത്തുള്ള സമാധാനപരമായൊരു ജീവിതം, ആ ജീവിതമാണ് എന്നും സ്വപ്നം കണ്ടത്. നല്ല ഒരു പ്രതീക്ഷയോടെയുള്ളൊരു ജീവിതം. ആ ജീവിതത്തിൽ എന്നും നിങ്ങൾ ഉണ്ടാകുകയും വേണം, അതും ആഗ്രഹിച്ചിരുന്നു. വളരെയധികം പ്രതീക്ഷയോടെയും വളരെയധികം ക്രിയേറ്റിവിറ്റിയോടെയും കാത്തിരുന്നത് നല്ല ഒരു തുടക്കത്തിന് വേണ്ടിയാണ്, നല്ലൊരു ജീവിതത്തിന് വേണ്ടിയാണ്. ജീവിതത്തെ എത്രമാത്രം അത് നിങ്ങളോടൊത്തുള്ളത് എത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോഴും ഇഷ്ടപ്പെടുന്നു. നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരോട് സഹായം മേടിക്കും. സ്വയം സ്വന്തം കാര്യത്തിന് പലപ്പോഴും മറ്റുള്ളവരുടെ സഹായം മേടിക്കാൻ മടിയുള്ള ആളാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ആരുടെ കയ്യിൽ കൈ നീട്ടാനായിട്ട് മടിയില്ല. അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, നിങ്ങളെ ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായിരുന്നു. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ കുടിയിരുത്തിയിരുന്നു. നിങ്ങൾക്ക് വേണ്ടി താൻ വർഷങ്ങളായിട്ട് കാത്തു സൂക്ഷിച്ചതും തൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. വലിയ തരത്തിലുള്ള സന്തോഷം, വലിയ തരത്തിലുള്ള പ്രതീക്ഷ, അതൊക്കെ ഉണ്ടാകാൻ വേണ്ടി ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് മാറ്റിവെക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നിങ്ങളെ മറക്കാൻ കഴിയില്ല ആ വ്യക്തിക്ക്. അതായത് മൂങ്ങ ഒരു പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങാണ് നോക്കുന്നത്. മൂങ്ങ പൈലായി സ്വീകരിച്ച വ്യക്തികൾക്ക് അവരുടെ വ്യക്തികൾക്ക് നിങ്ങളോടുള്ള സ്നേഹം ഒരിക്കലും മാറ്റാൻ കഴിയില്ല. നിങ്ങളോടുള്ള സ്നേഹം ഒരിക്കലും ഇല്ലെന്ന് പറയാൻ കഴിയില്ല. കാര്യം മനസ്സ് തുറന്ന് നിങ്ങളുടെ വ്യക്തി ഒന്നും പറയുന്നില്ലെങ്കിലും ഇഷ്ടമാണെന്നോ ഇല്ലെന്നോ ഒന്നും ചിലപ്പോൾ പറയണമെന്നില്ല. ഓരോ കാര്യങ്ങളിലും മൗനമായിരിക്കും ആ വ്യക്തി സൂക്ഷിച്ചു വെക്കുക. എത്ര മൗനം സൂക്ഷിച്ചു വെച്ചാലും എത്ര കാര്യങ്ങൾ സൂക്ഷിച്ചു വെച്ചാലും ഒരിക്കലും നിങ്ങളോടുള്ള സ്നേഹത്തിലൊരു കുറവുമില്ല. പ്രകടിപ്പിക്കാൻ അറിയാത്തൊരു വ്യക്തിയാണ്. സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കണം, സ്നേഹം എങ്ങനെ കൊണ്ടുപോകണം ഒന്നും അറിയാത്തൊരു വ്യക്തി. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നിങ്ങൾക്കായിട്ട് സ്നേഹം ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. ജീവിതകാലത്ത് ഒരിക്കൽ പോലും ആ സ്നേഹത്തെക്കുറിച്ച് മറ്റാരോടെങ്കിലും പറയുകയോ ഒന്നുമില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. ആ സ്നേഹം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ലോകത്ത് ആർക്കും മനസ്സിലാവില്ല. ആ അവസ്ഥയിലാണ്. എല്ലാ കാര്യത്തിലും നിങ്ങൾ വേണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ അത് തുറന്നു പറയില്ല. ഒറ്റക്ക് ജീവിക്കുമ്പോഴും മനസ്സ് നിറയെ നിങ്ങളാകുന്ന ഒരവസ്ഥ. ഒരുപാട് സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഇതിലൂടെ കടന്നു വന്നാണ്. എല്ലാം തുറന്നു പറയാൻ കണ്ടുവച്ചിരിക്കുന്നത് നിങ്ങളെയാണ്. പക്ഷേ പലപ്പോഴും തുറന്ന് പറയാൻ ഉദ്ദേശിച്ചത് മുഴുവൻ പറയില്ല. അത് ആ വ്യക്തിയുടെ ശൈലിയാണ്. നിങ്ങളത് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ള ഭയമാകാം. ഏതായാലും മനസ്സുകൊണ്ട് മനസ്സ് തുറക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ മാത്രമാണ്. പെരുമാറ്റം കൊണ്ടും ആ വ്യക്തിയുടെ വാക്കുകൾ കൊണ്ടും നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആ വ്യക്തിക്ക് നിങ്ങൾ പ്രധാനപ്പെട്ടതാണ്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ആലോചിച്ചിരിക്കുക, നിങ്ങളെക്കുറിച്ച് ഓർത്തിരിക്കുക. നിങ്ങളെ മനസ്സിൽ ഓരോ ജോലി ചെയ്യുമ്പോഴും, ചിലപ്പോൾ ഈ സ്ഥലത്ത് തന്നെ ആവണമെന്നില്ല, ദൂരെ എവിടെയെങ്കിലും ആകാം. എപ്പോഴും മനസ്സിൽ നിങ്ങൾ തന്നെയാണ്. നിങ്ങളെക്കുറിച്ച് ഓർത്ത് മനസ്സെപ്പോഴും വ്യാകുലപ്പെടാറുണ്ട്. നിങ്ങളുടെ വിജയങ്ങൾ ഓർത്ത് സന്തോഷിക്കാറുണ്ട്. നിങ്ങളുടെ ദുഃഖങ്ങളും തോൽവിയും ഓർത്ത് മനസ്സ് വേദനിക്കാറുണ്ട്. അങ്ങനെ എന്നെന്നും നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ ഉൾക്കൊള്ളുന്ന, നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, നിങ്ങൾക്കൊപ്പം തന്നെ ജീവിതം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി വരും. ഉടൻ തന്നെ ആ വ്യക്തി അത് തുറന്നു പറയും. നിങ്ങൾ സന്തോഷിക്കുന്ന നിമിഷം ഉണ്ടാവും. ഇനി അധികകാലം ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയം മനസ്സിൽ അടച്ചു വെക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും ആ വ്യക്തി അത് പറയും. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് നിങ്ങൾക്കത് കേൾക്കാൻ സാധിക്കും. ആ വ്യക്തി നിങ്ങളോട് പറയുന്ന ആ സ്നേഹം നിങ്ങൾക്കറിയാൻ കഴിയും. ഇനി ആ സ്നേഹം പറയാതിരിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല. കാരണം ആ വ്യക്തി ആ സ്നേഹത്തെ അത്രമാത്രം സ്നേഹിക്കുന്നു. ആ സ്നേഹത്തെ ആ വ്യക്തി അത്രമാത്രം ഉൾക്കൊള്ളുന്നു. ഇനി എന്തൊക്കെ ഉണ്ടെങ്കിലും അതിനെല്ലാം തടഞ്ഞ്, എതിർക്കുന്നവരാരൊക്കെ ഉണ്ടെങ്കിലും അതിനെല്ലാം തടഞ്ഞുകൊണ്ട് ആ വ്യക്തി ആ സ്നേഹത്തെക്കുറിച്ച് നിങ്ങളോട് പറയും. ലോകത്തോട് മുഴുവൻ പറയും. ഇനി മറച്ചു വെക്കാൻ കഴിയില്ല, ഇനി മാറ്റി വെക്കാൻ കഴിയില്ല, ഇനി പറയാതെ വയ്യ എന്ന് പറയുന്നത് പോലെ ഇനി ആ പ്രണയം ആരിൽ നിന്നും ഒളിച്ചു വെക്കാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല. കാരണം അത്രത്തോളം നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.